ശ്രീകാശി പാർട്ട് 34. ഗൗരി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി വരുമ്പോൾ അമ്മ അവിടെ സോഫയിലിരിപ്പുണ്ട്. മോളെ, അമ്മക്ക് കാല് വേദനിക്കുന്നു, ഈ കാലൊന്ന് തടവി തരുമോ മോളെ? സോഫയിൽ കാൽ നീട്ടിവെച്ച് തിരുമ്മിക്കൊണ്ട് ആ അമ്മ പറഞ്ഞതും ഗൗരി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവരുടെ അരികിലേക്ക് വന്നു. അവൾ അവരുടെ അടുത്തിരുന്ന് അവരുടെ കാലവൾ തിരുമ്മിക്കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, മോളെ, വീട്ടുകാരെയെല്ലാം കാണാൻ ആഗ്രഹമുണ്ടോ മോൾക്ക്? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ആ അമ്മ പറഞ്ഞതും, എത്ര നാൾ നിങ്ങൾ അഭിനയിക്കും? മകൻ്റെ പോലെ അഭിനയിച്ച് എല്ലാം മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കാണോ? അവരുടെ കാൽ തിരുമ്മിക്കൊണ്ട് ഗൗരവത്തിൽ അവൾ പറഞ്ഞതും അവർ അവരുടെ തലയിൽ നിന്നും ഞെട്ടിക്കൊണ്ട് കൈയെടുത്തു. മോളെ, ഞാൻ എന്നെ അങ്ങനെ വിളിക്കരുത് നിങ്ങൾ, മോള് പോലും. എന്നിട്ട് ആ മോളുടെ സ്ഥാനത്ത് നിൽക്കുന്ന എന്നെ നിങ്ങൾ. അതിനെ ബാക്കി പറയാതെ അവൾ ദേഷ്യത്തോടെയും നിറമിയോടെയും അവരെ നോക്കിയതും അവർ ഒരു വേദനയോടെ അവളെ നോക്കി. മോളെ, ശരിയാണ്, വലിയ തെറ്റ് തന്നെയാണ് നടന്നത്. ഇപ്പോൾ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞില്ലേ, ഇനി അതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങും മോളെ. എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പറയാൻ? അനുഭവിച്ചതും വേദനിച്ചതും ഞാനല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനമായിരുന്നു വലുത്. ഒന്നും ഈ ഗൗരി മറന്നിട്ടില്ല. ഇത്രയും ദിവസം ഞാൻ എണ്ണി എണ്ണി തീർക്കുമായിരുന്നു എൻ്റെ ഈ ജീവിതം. അവൾ പെട്ടെന്ന് ദേഷ്യത്തിൽ അവിടെ നിന്നും ചാടി എണീറ്റുകൊണ്ട് അവരോട് പറഞ്ഞതും അവർ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. ഞാൻ കാശിയേശനല്ല എല്ലാം അഭിനയിക്കാൻ, പക്ഷേ ഞാനിവിടെ ക്ഷമിച്ചു നിൽക്കുന്നു. അതും പറഞ്ഞ് ഗൗരി അല്പം ദേഷ്യത്തോടെ അവരെ നോക്കുമ്പോഴാണ് അങ്ങോട്ട് അമ്മാവൻ വരുന്നേ. അമ്മാവനെ കണ്ടതും അവളത് മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ് ഗൗരി മോളും അമ്മയും സംസാരിച്ചിരിപ്പാണോ? ഞാനൊന്ന് ഉച്ചമയക്കത്തിലായിരുന്നു. അതും പറഞ്ഞ് അമ്മാവൻ സോഫയിലിരിക്കുമ്പോഴാണ് അങ്ങോട്ട് കാശിയേശൻ കടന്നു വരുന്നേ. ഗൗരി, ഒരു ചായ കൊണ്ടുവാ. അവൻ അതും പറഞ്ഞ് അവിടെ അവരുടെ ഓപ്പോസിറ്റ് സൈഡിലെ സോഫയിലിരുന്നു. ഗൗരി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പോകാൻ നിന്നതും, ഗൗരി, ചായ നല്ല കടുപ്പത്തിലാവട്ടെ, എല്ലാവർക്കും എടുത്തോ.
വീണ്ടും അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ഗൗരി, ഇല്ലെങ്കിൽ കട്ടൻ വേണ്ട, പാലും കൂടെ കൊയ്ക്ക്. അവൾ വീണ്ടും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പോകാൻ നിന്നതും ഗൗരി കൂടെ പലഹാരവും എടുത്തു. എടുക്കാം. അവൾ ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. കാശി ഒരു വിജയച്ചിരിയോടെ അവളെ നോക്കി തിരിയുമ്പോൾ അവൻ്റെ അമ്മ ഗൗരവത്തിൽ അവനെ നോക്കുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് മുഖം തിരിച്ചു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞാൽ ഞാൻ എതിർക്കില്ലെന്ന് അവന് നന്നായി അറിയാം. അതിനുള്ള അഭിനയമാണെല്ലാം എന്നും എനിക്കറിയാം. അവൻ്റെ ചായ ഞാൻ കാണിച്ചു തരാടാ. അതും പിറുപിറുത്തുകൊണ്ട് അവൾ പാലിലേക്ക് കടുപ്പത്തിൽ ചായപ്പൊടിയിട്ടു. ശേഷം അല്പം പഞ്ചസാരയും കൂടെ തന്നെ മുളക് പൊടിയും വാരി വിതറി. നിനക്ക് സ്പെഷ്യൽ ചായ തന്നെ തരുന്നുണ്ട് കേട്ടോ. ആ ചായ ക്ലാസ്സിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പിറുപിറുത്തു. അമ്മാവനും അമ്മക്കും കട്ടൻ ചായയും എടുത്തുകൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു. അവൾ ചായ കൊണ്ട് വരുമ്പോഴാണ്, ആഹാ, എടുത്ത് ചായയെല്ലാം ഉണ്ടാക്കിയോ? ആരവ് അതും പറഞ്ഞുകൊണ്ട് കാശിക്ക് വേണ്ടി മാറ്റി വെച്ച ചായ ക്ലാസ് എടുക്കാൻ നിന്നതും, അയ്യോ അത് നിനക്കല്ല, നിന്റെ ചേട്ടനെ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തതാ, നിനക്ക് ഞാൻ വേറെ ഉണ്ടാക്കി തരാം. ഗൗരി, ചേട്ടനെല്ലാം സ്പെഷ്യൽ, നടക്കട്ടെ നടക്കട്ടെ, ആരവ് ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു. കാശി അത് കേട്ട് അവളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. കാശിയേട്ടാ, ഇതാ എൻ്റെ സ്പെഷ്യൽ ചായ. നല്ല സ്നേഹത്തോടെ അവൾ നൽകിയ ചായ ഗ്ലാസ് അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. നീ എന്താ കാശി അത് നോക്കി നിൽക്കുന്നേ? മോള് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ അത്, കുടിക്ക്. അമ്മാവൻ അത് കേട്ടതും അവൻ ആ ചായ ഗ്ലാസ് എടുത്തതും അവൾ ഒരു വിജയച്ചിരിയോടെ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് അമ്മാവനും അമ്മയ്ക്കും ചായ നൽകി. കാശി ആ ചായ കുടിച്ചതും എരിവും മധുരവും എല്ലാം ചേർന്ന ഒരു ചുവ അവൻ്റെ വായിലേക്ക് വന്നതും അവൻ ചുമയ്ക്കാൻ തുടങ്ങി. അയ്യോ എന്ത്? അതും പറഞ്ഞ് ഗൗരി അവൻ്റെ തലയിൽ കൊട്ടാൻ തുടങ്ങി. അവളാണെങ്കിൽ കിട്ടിയ അവസരം മുതലെടുത്ത് നല്ല ശക്തിയിലാണ് തല്ലുന്നത്. ശരിയായി. അവളുടെ കയ്യിൽ പിടിച്ച് അല്പം ഗൗരവത്തിൽ അത് പറഞ്ഞതും, എന്താ എൻ്റെ ചായ കുടിക്കാത്ത ഇഷ്ടമായില്ലേ? ഞാൻ കാശിയേട്ടന് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയിട്ട്. അവൾ സങ്കടത്തോടെ പറഞ്ഞതും, അത് കാശി കുടിക്കും മോളെ. അമ്മാവൻ അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. അവനാണെങ്കിൽ അവളെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി പെട്ടെന്ന് കണ്ണും ചിമ്മി കുടിച്ചു. എന്നിട്ട് എരിവ് സഹിക്കാനാവാതെ അവൻ അടുക്കളയിലേക്ക് പോകാൻ വേണ്ടി എണീറ്റതും, ഒരുപാട് ഇഷ്ടമായി അല്ലേ, ഇനി വേണോ? അവൾ ദേഷ്യത്തിലൊന്ന് നോക്കി. അപ്പോഴാണ് അങ്ങോട്ട് കാശിനാഥനും ശ്രീയും ഇറങ്ങി വരുന്നേ. ഹാ, ഇപ്പൊ എല്ലാവരുമായല്ലോ. ഇനി ശ്രീ നിന്റെ കാശിയേട്ടന് സ്പെഷ്യൽ ചായ ഉണ്ടാക്കി കൊടുക്കുന്നോ? ഗൗരി സ്പെഷ്യൽ ചായ എല്ലാം ഉണ്ടാക്കി കൊടുത്തു. ആരാ? അത് കേട്ടതും ശ്രീ ഒരു പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ ഗൗരി ഒരു സ്പെഷ്യൽ ചായ? ശ്രീ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും ഗൗരി അതിന് മറുപടി നൽകാതെ കാശിയുടെ കയ്യിലുള്ള ചായക്കപ്പ് വാങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ശ്രീക്ക് അത് കണ്ടപ്പോൾ വീണ്ടും വിഷമമായെങ്കിലും അവൾ ഗൗരിയുടെ കൂടെ അടുക്കളയിലേക്ക് പോയി. ഗൗരി ഗ്ലാസ് കേൾക്കുന്നതിന്റെ ഇടയിൽ ശ്രീ വിളിച്ചതും അവൾ ഗൗരവത്തിൽ ഒന്ന് മൂളി. എന്താ ഗൗരി എന്നോടൊന്ന് മിണ്ടാൻ പോലും നീ കൂട്ടാക്കാത്തത്? ശ്രീ, ഇതിന് ഉത്തരം നൽകാനൊന്നും എനിക്ക് ടൈമില്ല. ഗൗരി അത് കേട്ടതും കേകിക്കൊണ്ടിരിക്കുന്ന ഗൗരിയുടെ കൈ പിടിച്ച് ശ്രീ അവിടെ നേരെ നിർത്താൻ ശ്രമിക്കുന്നതും ഗൗരിയുടെ കയ്യിലുള്ള ഗ്ലാസ് ശ്രീയുടെ കാലിലേക്ക് വീണ് പൊട്ടിച്ചിതറി. ആഹാ! ശ്രീ വേദന കൊണ്ടൊന്ന് പിടഞ്ഞു. ഗൗരി ഞെട്ടിക്കൊണ്ട് ശ്രീയുടെ കാലിലേക്ക് നോക്കുമ്പോൾ രക്തമെല്ലാം വരാൻ തുടങ്ങിയിരുന്നു. അയ്യോ, ഒരുപാട് രക്തം വരുന്നുണ്ടല്ലോ. ഗൗരി വേദനയോടെ അതും പറഞ്ഞ് താഴേക്ക് ഇരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ശബ്ദം കേട്ട് അവരെല്ലാം എത്തിയിരുന്നു. കാശിനാഥൻ ഓടി വന്നു. എന്താ എന്താ പറ്റിയേ, രക്തം വരുന്നുണ്ടല്ലോ. അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ശ്രീയെ പൊക്കിയെടുത്ത് ടേബിളിലിരുത്തി. ഒന്നുമില്ല കാശിയേട്ട, കയ്യിൽ നിന്നും ഗ്ലാസ് ഒന്ന് ചാടിയതാ, ശ്രീ വേദനയോടെ പറഞ്ഞു. ഗ്ലാസ് എല്ലാം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം മോളെ. അവളുടെ കാലിൽ തറഞ്ഞു നിൽക്കുന്ന ചില്ല് കഷ്ണം കാശി ഊരിയെടുത്തു. ആ! അപ്പോഴേക്കും മരുന്ന് ബോക്സ് കൊണ്ട് ആരവ് വന്നിരുന്നു. കാശി അവളുടെ മുറിവെല്ലാം സൂക്ഷിച്ച് തുടച്ച് വൃത്തിയാക്കുന്നത് സ്ത്രീയൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. കാശിയേശൻ അതൊരു പുച്ഛത്തോടെ നോക്കി അവിടെ നിന്നും പോയി. ഗൗരിക്ക് ആ മുറിവ് കണ്ടിട്ട് നല്ല സങ്കടമായിരുന്നു. അവളുടെ കയ്യിൽ നിന്നുമാണല്ലോ എന്നൊരു സങ്കടവും അവളിൽ നിറഞ്ഞു നിന്നു. ഗൗരി പെട്ടെന്ന് തന്നെ ഗ്ലാസ് ചാടി പൊട്ടിയതെല്ലാം വൃത്തിയാക്കി. അതെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കി ഒരു സൈഡിൽ നിൽപ്പുണ്ട്. ഒരു കുഞ്ഞു മുറിവിനാണ് ഈ ആളുകളെല്ലാം കൂടി നിൽക്കുന്നത്. ഇവളെന്താ ഇവിടുത്തെ രാജകുമാരി? ശരണ്യാത്മ. ഇപ്പോ എങ്ങനെയുണ്ട് ശ്രീ? ശരിയായി പറഞ്ഞ് ശ്രീ ടേബിളിൽ നിന്നും ചാടി ഇറങ്ങിയതും അവളുടെ കാലൊന്ന് വേദനിച്ചു. അത് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന കാശി കണ്ടിരുന്നു. നീ അവിടെ നിന്നേ. അതും പറഞ്ഞ് കാശി പെട്ടെന്ന് അവളെ കോരിയെടുത്തതും അവളൊന്ന് ഞെട്ടി. കാശിട്ടോ വേണ്ട, എല്ലാവരും നോക്കുന്നു.
അതിനെന്താ, ഞാൻ എൻ്റെ ഭാര്യയല്ലേ പൊക്കിയെടുത്തേ. അത് കണ്ട് അമ്മയും അമ്മാവനും ആരവും ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. ശരണ്യയാണെങ്കിൽ പുച്ഛത്തോടെ അസൂയയുടെയും നോക്കുന്നുണ്ട്. ഗൗരിയുടെ ചുണ്ടിൽ ഒരു ഇളം പുഞ്ചിരിയുണ്ടായിരുന്നു. നീയെങ്കിലും ഹാപ്പിയായി ജീവിക്കുന്നത് എനിക്ക് കാണണം ശ്രീ. എൻ്റെ ഈ അകൽച്ച നിന്റെ നല്ലതിനു വേണ്ടി മാത്രമാണ്. ഗൗരിയാത്മാ. കാശിയേശൻ മുറിയിലേക്ക് വരുമ്പോൾ ഗൗരി തലയിണയും പുതപ്പും കയ്യിലെടുത്ത് മുറിയിൽ നിന്നും പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നീ എവിടേക്കാണ്? അത് നിന്നോട് പറഞ്ഞിട്ട് വേണോ പോകാൻ? ഡി, ആ നാവ് പൊന്തിയാൽ നിന്റെ പിരട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നിന്നെ നീ പോലും അറിയാതെ പലയിടത്തും ഞാൻ രക്ഷിക്കുന്നുണ്ട്. പിന്നെ നിന്റെ സ്വഭാവം ഇവിടെ ആരുടെയും മുമ്പിൽ കാണിച്ചിട്ടുമില്ല. അതൊന്നും നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അതെല്ലാം ഈ ഗൗരി പറയും ഒരു ദിവസം. അതിന് എനിക്ക് ചില കണക്കുകൾ തീർക്കാനുമുണ്ട്. അതുവരെ നീ നല്ലത് നിന്നാ നിനക്ക് നല്ലത്. ഡീ. അതും ദേഷ്യത്തിൽ പറഞ്ഞ് അവളുടെ കവിളിൽ പിടിച്ചതും അവൾ വേദനയോടെ പിടഞ്ഞെങ്കിലും അവളുടെ മുഖത്തുള്ള പുച്ഛം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നീ കളിക്കാൻ നിൽക്കേണ്ട ഗൗരി, ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. പിന്നെ ഞാൻ നിന്നെ നശിപ്പിച്ച കഥ നീ ഇവിടെ പോയി ഇനി വിളമ്പിയാലും ഞാനിപ്പോൾ നിന്റെ ഭർത്താവാണ്. ആ ആനുകൂല്യം എനിക്ക് ലഭിക്കും. ദേഷ്യത്തോടെ അവനെ പുറകിലേക്ക് തള്ളി. വിജയിച്ചു എന്നൊരു ഭാവം നിനക്കുണ്ടെങ്കിൽ അതെല്ലാം വെറുതെയാണ്. നീ നോക്കിക്കോ, അതിനവസരം കിട്ടും. ഒരു പെണ്ണിൻ്റെ നോവ് നീ അറിയും. പകരം ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. അവൾ അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും ഇവളെ വെറുതെ വിടാൻ പാടില്ല, ഇങ്ങനെ വിട്ടാൽ ഏതു നേരവും എനിക്കവൾ പണി തരും. കാശിയാത്മ. അവൻ അതും ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് കാശിയേട്ടാ വാതിൽ നിന്ന് ശരണ്യയുടെ വിളി വരുന്നേ. അവളെ കണ്ടതും അവൻ എന്താണെന്ന് ഗൗരവത്തിൽ നോക്കി. ചേട്ടാ, ചേട്ടന് കുടിക്കാൻ വെള്ളം കൊണ്ടുവരണോ? അവൾ വലിയ സ്നേഹത്തോടെ ചോദിക്കുന്നത് കേട്ടതും അവൻ അത് കേട്ട് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എപ്പോഴോ അവൻ്റെ ഉള്ളിൽ ഒരു കുരുട്ടുബുദ്ധി തെളിഞ്ഞതും അവൻ ഒരു പുഞ്ചിരിയോടെ, വേണ്ട, നാളെ രാവിലെ കൊണ്ടുവാ. അത് കേട്ട് ശരണ്യ സന്തോഷത്തോടെ അവിടെ നിന്നും പോയി. ഇവൾ കുറേയായി എൻ്റെ പുറകെ നടക്കുന്നു. എന്തായാലും കുറേ ആയില്ലേ പുറകെ നടക്കുന്നു. അവൾക്ക് എന്തെങ്കിലും ഒന്ന് നൽകിയിട്ട് വിടാം. അവൻ ഒരു വഷളൻ ചിരിയോടെ അത് ആലോചിച്ചു. മുകളിൽ ആളൊഴിഞ്ഞ ഒരു മുറിയിൽ പോയി തലയിണ വെച്ച് അതിൽ കിടന്നു. ഇടയ്ക്കിടയ്ക്ക് നിറയുന്ന അവളുടെ കണ്ണുകളെ അവൾ തുടച്ചുകൊണ്ടേയിരുന്നു.
എൻ്റെ പൊന്നു കാശിയേട്ടാ, അത് കുഞ്ഞു മുറിവല്ലേ. സാരിയെല്ലാം എടുത്തിട്ട് സിന്ദൂരവും തൊട്ട് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽപ്പായിരുന്നു ശ്രീ. കാശിയും വെള്ള മുണ്ടും ഷർട്ടും ഇട്ട് അവളെ താഴേക്ക് കൊണ്ടുപോകാൻ കോരിയെടുത്ത് നിൽപ്പാണ്. താഴെ ഇറക്ക് കാശിയേട്ടാ പ്ലീസ്. എൻ്റെ പൊന്ന് ശ്രീ, ഞാൻ നിന്നെയല്ലേ കോരിയെടുത്തത്, അതിന് നീ എന്തിനെങ്ങനെ കിടന്ന് പിടയുന്നേ? ആരെങ്കിലും കാണും. എൻ്റെ കാലിൻ്റെ വേദനയെല്ലാം മാറിയിട്ടുണ്ട് കാശിയേട്ടാ. ഉറപ്പാണോ? ഉറപ്പ്. അത് കേട്ടതും ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ തറയിൽ വെച്ചു. തുടരും.